ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് കാപട്യമാണ്. ന്യൂനപക്ഷ വിരുദ്ധത നാളുകളോളം തുടരുകയും തെരഞ്ഞെടുപ്പിന്റെ ഒരു കാർഡ് പുറത്തിറക്കിക്കൊണ്ട് ന്യൂനപക്ഷ സംഘടനകളെയും ന്യൂനപക്ഷ വിഭാഗത്തെയും പരിഗണിക്കുന്നു എന്ന വ്യാജേന ചില മുസ്ലിം വിമർശകരെ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രതിപക്ഷത്തിന് കൂടെ നിൽക്കുന്ന മുസ്ലിം നാമധാരികളെ മുസ്ലിമീങ്ങളാണ് എന്ന് വരുത്തി തീർത്ത് കാസ പോലുള്ള തീവ്രവാദി സംഘടനകളുടെ വക്താക്കൾക്ക് ടിക്കറ്റുകൾ കൊടുത്തുകൊണ്ട് ക്രിസ്തുമതത്തിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്ന ഒരു പ്രോപ്പഗണ്ട ഉണ്ടാക്കാനുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടേത്. ഭാരതീയ ജനതാ പാർട്ടി മറ്റു ന്യൂനപക്ഷ സമുദായത്തെ പരിഗണിക്കുന്നു എന്നത് തികച്ചും കാപട്യമാണ്. അതിൽ സമൂഹം അത് വഞ്ചിതരാവില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ നിലപാടുകളോട് പൂർണ്ണമായും മതേതര കേരളം, മതേതര ഇന്ത്യ വിയോജിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇത്തരം തട്ടിപ്പുകളിലൊന്നും കേരള ജനത വീണുപോവില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്.
ഓക്കെ, എ കെ അഭിലാഷ് ഉണ്ട്. A K Abhilash, good morning. A K Abhilash, ഒരിക്കൽ കൂടി ബി ജെ പിയുടെ നിലപാടിനെ തുറന്ന് വിമർശിക്കുകയാണ് നാസർ ഫൈസി കൂടത്തായി. കാസയ്ക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ബി ജെ പിയുടെ ന്യൂനപക്ഷ പ്രീണനം ഒരു തട്ടിപ്പാണെന്നാണോ നാസർ ഫൈസി കൂടത്തായി പറയുന്നത് അഭിലാഷ്?
അത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ ന്യൂനപക്ഷ പ്രേമം എന്നുള്ളത് തട്ടിപ്പാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, നേരത്തെ ബി ജെ പി ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. അത് സംബന്ധിച്ച് മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് അതിരൂക്ഷമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നത്. അതായത് ക്രിസ്ത്യൻ സമൂഹത്തിനൊപ്പമുണ്ട് എന്ന് പറയുകയും കാസ പോലെ തീവ്ര സ്വഭാവമുള്ള ആളുകൾക്ക് സീറ്റ് നൽകാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഭാഗത്തും അതേ സമാനമായ ഒരു സാഹചര്യമാണ്. അതായത് മുസ്ലിം സമൂഹത്തിനെതിരായി നിൽക്കുന്ന മുസ്ലിം നാമധാരികൾക്ക് സീറ്റ് നൽകുകയും അവരെ ഒപ്പം നിർത്തുകയും മുസ്ലിം സമൂഹത്തിനെതിരായി തിരിച്ചുവിടുകയും ചെയ്യുന്ന ഒരു ഒരു പ്രവണതയാണ് ബി ജെ പിയുടെ ഭാഗത്ത് വരുന്നത്. ഇത് കേരള സമൂഹവും അതോടൊപ്പം തന്നെ രാജ്യത്തെ സമൂഹവും ഒക്കെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ ന്യൂനപക്ഷവും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് കാപട്യമാണ് എന്ന് അദ്ദേഹം തീർത്തു പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ ന്യൂനപക്ഷങ്ങൾ ചെന്ന് പെടരുത് എന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുകയും ചെയ്യുന്നത്. ഏതായാലും ശക്തമായ ഒരു വിമർശനമായി തന്നെ വേണം ഇതിനെ കാണാൻ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
ഓക്കെ, Thank you.
അരുൺ.
അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. നാസർ ഫൈസി കൂടത്തായിയുടെ വിമർശനമാണ് പ്രേക്ഷകർ കേട്ടത്.